ഹായ്, ഇന്ന് ഞാൻ ദേ ഒരു സാമ്പാറിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഒരു സ്പെഷ്യൽ സാമ്പാറാണിത്. അതായത് ഇതിൽ പരിപ്പോ കടലമാവോ ഒന്നും ചേർത്തിട്ടില്ല. നമ്മളെ വീട്ടിൽ ഗ്യാസിൻ്റെ പ്രശ്നമുള്ളവരൊക്കെ ഉണ്ടാവില്ലേ പരിപ്പ് ചേർത്ത് തയ്യാറാക്കുമ്പോൾ. അതുകൊണ്ട് അത് ചേർക്കാതെ ഞാനൊരു പുതിയ ഐറ്റമാണ് ചേർത്തത്. ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു ഐറ്റമാണ്. ഇതേ നല്ല കുറുകിയ സാമ്പാറാണ്. അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിലേക്കായി ആദ്യം വേണ്ടത് നമുക്ക് ഞാൻ എടുത്തത് ഒരു 3 സവാള അരിഞ്ഞത്, 2 പച്ചമുളക്, 3 തക്കാളി, കുറച്ച് വെണ്ടയ്ക്ക അരിഞ്ഞത്. ഇവയെല്ലാം അരിഞ്ഞ് മാറ്റി ഇത്രയും പച്ചക്കറികളെ ഞാൻ എടുത്തിട്ടുള്ളൂ. ഞാൻ ആദ്യമായിട്ട് തയ്യാറാക്കുന്നതുകൊണ്ട് ഇത് മതിയെന്ന് വെച്ചു. എന്നിട്ട് ഞാൻ കുക്കറിലാണ് തയ്യാറാക്കുന്നത്. കുക്കർ വെച്ചിട്ട് അത് ചൂടായപ്പോൾ അതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ഈ അരിഞ്ഞു വെച്ചേക്കുന്ന സാധനങ്ങൾ അതെല്ലാം കൂടെ ഞാൻ ഒന്നിച്ച് അതിലേക്ക് ഇടുകയാണ് ചെയ്തത്. അതെല്ലാം കൂടെ അതിലേക്കിടുക. ആദ്യം നമുക്ക് ഒരു മിനിറ്റ് ഈ വെളിച്ചെണ്ണയിൽ ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കാം. കാരണം പച്ചക്കറികളൊന്ന് വഴറ്റിയിട്ട് സാമ്പാർ തയ്യാറാക്കുന്നതാണ് ഭയങ്കര ടേസ്റ്റാവുന്നത്. അതുകൊണ്ട് ഇതിനെ ഒരു മിനിറ്റ് നമുക്കൊന്ന് വഴറ്റാം. വഴറ്റിയിട്ട് നമുക്ക് ഈ പച്ചക്കറിക്ക് ആവശ്യമായ ഉപ്പ്, ഇത്രയും ആവശ്യമായ ഉപ്പ് മാത്രം ഇപ്പം ചേർത്താൽ മതി. അതും കൂടെ ചേർത്ത് ഒന്ന് നന്നായിട്ട് ഇളക്കുക. നന്നായിട്ട് ഇളക്കി ഒരു 2-3 മിനിറ്റ് കഴിയുമ്പോൾ അതിങ്ങനെ നന്നായിട്ട് വാടി വരും. ശരിക്കും നല്ലതായിട്ട് വാടിയില്ലെങ്കിൽ ഒരു ഏകദേശം വാടാൻ തുടങ്ങും. ആ സമയമാകുമ്പോൾ നമുക്കതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി, എരിവിനാവശ്യമായി വേണ്ട മുളക് പൊടി, പിന്നെ ഒരു സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ചേർക്കേണ്ടത് നമുക്കതിലേക്ക് വേണ്ടത് സാമ്പാർ പൊടിയാണ്. ഒരു സ്പൂൺ സാമ്പാർ പൊടി അതും കൂടെ ചേർത്ത് 2 കായം, പൊടിക്കായമാണെങ്കിൽ അവസാനം ചേർത്താൽ മതി. ഇത് ഞാൻ കട്ടക്കായതുകൊണ്ട് ഈ ഘട്ടത്തിൽ ചേർത്ത് ഈ മസാലകളും കൂടെ ഒന്ന് നന്നായിട്ട് ഇളക്കി ചേർക്കുക. ഇളക്കി ഒരു മിനിറ്റൊന്ന് ഇളക്കി ചേർത്തിട്ട് ഒരു ഗ്ലാസ് വെള്ളം അതിലേക്ക് ഒഴിക്കുക. ഒരു ഗ്ലാസ് വെള്ളം മതി ഇത് വെന്ത് കിട്ടാനായിട്ട്. അതും കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്ക് കുക്കർ വേവാനായിട്ട് അടച്ചു വയ്ക്കാം. ഒരൊറ്റ വിസിൽ വരുമ്പോഴത്തേക്ക് ഇത് വെന്തിരിക്കും. കാരണം അത്രയ്ക്കുള്ള ഉള്ളിയും തക്കാളിയും വെണ്ടയ്ക്കയും മാത്രമല്ലേ, അതുകൊണ്ട് അത് വെന്ത് വരും. ഒരു വിസിൽ കേട്ട് കഴിയുമ്പോൾ നമുക്ക് കുക്കർ ഓഫാക്കാം. ഓഫാക്കിയിട്ട് അതിൻ്റെ എയർ പോയി കഴിയുമ്പോൾ നമുക്ക് കുക്കർ തുറന്നിട്ട് ഒരു സ്പൂൺ കൊണ്ട് അതിനെ നന്നായിട്ടൊന്ന് ഉടച്ച് ചേർക്കുക. ഒരുപാടങ്ങ് ഉടച്ച് വരണ്ട, ഒരു പരുവത്തിന് ഒരു തക്കാളിയും ആ സവാളയും കൂടെയൊക്കെ ഒന്ന് ഉടച്ച് ചേർത്താൽ മതി. ഉടച്ച് ചേർത്തിട്ട് അതിലേക്ക് നമുക്ക് ഒരല്പം പുളി ചേർത്ത് കൊടുക്കാം. പുളി ചേർത്തിട്ട് അതിനെ ഒന്ന് തിളയ്ക്കണം. ആ തിളയ്ക്കുന്ന സമയത്തേക്ക് ഇതാണ് ഞാൻ പറഞ്ഞ രഹസ്യം. ആ സാധനം എന്ന് വെച്ചാൽ നമ്മുടെ ദോശയുടെ മാവാണ്. ഒരു ദോശയ്ക്ക് നമ്മൾ എത്ര മാവെടുക്കുന്നോ ആ മാവ്, അതായത് പുളിച്ച് ചുടാനെടുക്കുന്ന ദോശമാവാണ്. അത് ഒരു ദോശയുടെ മാവെടുത്ത് ഒരു മിക്സിംഗ് ബൗളിലേക്ക് ഇട്ടിട്ട് ആദ്യം കുറച്ച് വെള്ളം ഒഴിക്കുക. ഒഴിച്ച് അതിനെ നന്നായിട്ട് മിക്സാക്കണം.
നന്നായിട്ട് മിക്സാക്കി ദാ ഇതേപോലെ ആക്കിയിട്ട് നമുക്ക് വീണ്ടും അതിലേക്ക് ഒരു തവി മാവാണെങ്കിലും ഇത് പെട്ടെന്ന് കുറുകും. അത് ആദ്യം ഇതങ്ങ് കലക്കിയത് ചേർത്തൊഴിക്കുക. ഒഴിച്ചിളക്കിയിട്ട് വീണ്ടും ഒരു ഗ്ലാസ് വെള്ളവും കൂടെ നമ്മൾ ചേർക്കണം. നോക്കിക്കൊള്ളണം. ഇത് പിന്നെ ഫ്ലെയിം ലോയിലോട്ട് തന്നെ വെച്ചിതിനെ തിളപ്പിക്കണം. പിന്നെ അടച്ചു വെക്കണ്ട, കാരണം ഇത് പെട്ടെന്ന് കുറുകി വരും ദോശമാവായതുകൊണ്ട്. എന്നിട്ട് നമുക്ക് പോരാത്ത ഉപ്പും കൂടെ ഈ ഘട്ടത്തിൽ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയിട്ട് അതിനെ തിളപ്പിച്ച് വേവിക്കുക. ആ തിളച്ച് കുറുകി വരുന്ന സമയമാകുമ്പോഴത്തേക്കും നമുക്ക് കടുക് താളിക്കാനായിട്ട് ചെയ്യാം. അതിന് എണ്ണയൊഴിച്ച് കടുകും കുറച്ച് ചെറിയ ഉള്ളി മുളകും കറിവേപ്പിലയും കൂടെ നന്നായിട്ട് മൂപ്പിച്ചെടുത്ത് അപ്പോഴേക്കും നമ്മുടെ സാമ്പാർ ദാ ഇതിങ്ങനെ തിളച്ച് കുറുകി റെഡിയായി ഇരിപ്പുണ്ടാവും. അതിലേക്ക് ഒഴിച്ച് കൊടുത്ത് ഇളക്കിയെടുത്താൽ മാത്രം മതി. ഭയങ്കര ടേസ്റ്റിയാണ്. ഞാനും സത്യത്തിൽ ഇങ്ങനെ ചെയ്തെടുത്താൽ ഇത്രയും ടേസ്റ്റൊന്നും ഉണ്ടാവുമെന്നും ഞാൻ വിചാരിച്ചില്ല. ദോശയുടെ മാവല്ലേ, വേറെ എന്തെങ്കിലും രുചി വ്യത്യാസം വരുമെന്നൊക്കെ വിചാരിച്ചതാണ്. അങ്ങനെ യാതൊന്നും ഉണ്ടായില്ല. ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചതാണ്. ഇതെൻ്റെ ഓർമ്മയിൽ നിന്ന് കിട്ടിയത്. കാരണം അമ്മ മുൻപ് ഉണ്ടാക്കിയിട്ടുണ്ട് ഇങ്ങനെ. ആ ഒരു ഓർമ്മ വെച്ചിട്ട് ഞാൻ ചെയ്ത് നോക്കിയതാണ്. പക്ഷേ സംഭവം കിടിലൻ തന്നെയാണ്. ഒരു പ്രാവശ്യം നിങ്ങളും സാമ്പാർ ചെയ്യുമ്പോൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. പരിപ്പ് ചേർക്കുമ്പോൾ ഗ്യാസിൻ്റെ പ്രശ്നമുള്ളവർക്കൊക്കെ ഇനി ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കാവുന്നതാണ്. കാരണം ഇത് ഗ്യാസിൻ്റെ പ്രശ്നങ്ങളോ വേറെ ഒന്നും ഉണ്ടാകില്ല. ഒരു veriety സാമ്പാറാണ്. ടേസ്റ്റൊക്കെ അടിപൊളി ടേസ്റ്റാണ്. തയ്യാറാക്കി നോക്കുമ്പോൾ നിങ്ങൾക്കറിയാം. നോക്കിയിട്ട് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അറിയിക്കണേ. കാരണം ഇത് തയ്യാറാക്കി നോക്കുമ്പോൾ തീർച്ചയായും ഈ കുടുംബത്തിലുള്ള എല്ലാ പേർക്കും ഇത് ഇഷ്ടപ്പെടും. നമുക്കിത് ഇതുപോലെ നല്ല കൊഴുത്ത് കുറുകിയ സാമ്പാർ തന്നെ തയ്യാറാക്കാം. ഇത് ദോശയ്ക്കൊപ്പം ഞാൻ അതിൽ നിന്ന് കുറച്ചെടുത്ത് ദോശയ്ക്കെടുത്ത് ബാക്കി ഉച്ചയ്ക്ക് ചോറിനൊപ്പം കഴിക്കാൻ മാറ്റി വെച്ചു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കണേ എല്ലാവരും.